അപേക്ഷിക്കേണ്ട വിധം: നമ്മൾ കേരള PSC official സൈറ്റിൽ കയറി നമ്മുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്യുക. അതിനുശേഷം നോട്ടിഫിക്കേഷനിൽ NCA എന്നുള്ള നോട്ടിഫിക്കേഷൻ എടുക്കുക. District wise NCA notification എടുക്കുക. അതിനുശേഷം Junior Health Inspector Grade 2 എന്ന് പറഞ്ഞിട്ട് കാണാം നമുക്ക്. ഹിന്ദു നാടാർ എന്ന തസ്തികയിലും SIUC Nadar എന്ന തസ്തികയിലും ഓരോ പോസ്റ്റ് വീതമാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 17/7/2024. അതായത് അടുത്ത മാസം ജൂലൈ 17, 2024-ന് നോട്ടിഫിക്കേഷൻ അവസാനിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇനി വരാനിരിക്കുന്ന മുനിസിപ്പൽ കോമൺ സർവീസ് എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസും ഈ ചാനലിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.